നമസ്കാരം. നാടാർ സമുദായത്തോട് കാലങ്ങളായുള്ള ഈ സഭകളുടെ ചരിത്രം പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപാട് വഞ്ചനകൾ ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ചും ഇപ്പോൾ നാടാർ ക്രിസ്ത്യാനികളോട് സഭ ചെയ്തിട്ടുള്ള വഞ്ചന ഏറ്റവും ഒടുവിൽ എത്തി നിൽക്കുന്നത് മുന്നാക്ക സമുദായമായി CSI, Malankara Catholic ഉൾപ്പെടെയുള്ള സഭകളെ സർക്കാർ നിർവചിച്ച് ഉത്തരവിറക്കിയതോടുകൂടിയാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ഇത്തരം വിമർശനങ്ങൾ ധാരാളം വരാറുണ്ട്. നാടാർ ക്രിസ്ത്യാനികളുടെ ഇടയിൽ അവരുടെ പ്രതികരണം, സഭകൾക്കെതിരെ സംസാരിക്കുന്നു, ക്രിസ്ത്യാനികൾക്കെതിരെ സംസാരിക്കുന്നു, ഇത്തരത്തിലുള്ള ചില വിമർശനങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെ പറയുമ്പോൾ തന്നെ നാം മനസ്സിലാക്കേണ്ടത് മതവിശ്വാസത്തെയോ മതത്തെയോ അല്ല വിമർശിക്കുന്നത്. നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സഭകൾ നാടാർ ക്രിസ്ത്യാനികളോട് കാണിക്കുന്ന വഞ്ചനയെ കുറിച്ചിട്ടാണ്. അതിൻ്റെ ചരിത്രം നമ്മൾ നേരത്തെ തന്നെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ EWS-മായി ബന്ധപ്പെട്ട് മുന്നാക്ക സമുദായമായി നിർണയിച്ചിരിക്കുന്ന ഈ CSI സഭ, അതുപോലെ തന്നെ മലങ്കര കാത്തലിക് സഭ, ഈ രണ്ട് സഭയും രണ്ട് സമുദായമായിട്ടാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. സർക്കാരിന്റെ രേഖപ്രകാരം ഇത് രണ്ടും രണ്ട് സമുദായമാണ്, മുന്നാക്ക സമുദായം. അപ്പൊ അവിടെ എന്താണ് നാടാർ ക്രിസ്ത്യാനികളോട് ഈ സഭകൾ കാണിച്ച വഞ്ചന എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ തെക്കൻ തിരുവിതാംകൂറിൽ ഈ സഭകളുടെയൊക്കെ ഒരു മുഖ്യ പങ്കാളിത്തം അംഗങ്ങളായിട്ടുള്ളത് നാടാർ ക്രിസ്ത്യാനികളാണ്. ഈ നാടാർ ക്രിസ്ത്യാനികളുടെ ഒട്ടേറെ സമ്പത്തും ഭൂമിയും ഒക്കെ ഈ സഭയ്ക്ക് വേണ്ടി പള്ളികൾ പണിയുവാനും അതുപോലെ തന്നെ പള്ളിക്കൂടങ്ങൾ പണിയുവാനും വിവിധ സ്ഥാപനങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഉപയോഗിച്ച ഒരു സഭ എന്നുള്ളത് ഇതുവരെ നിലനിന്നിരുന്നത് ഒരു മതസംഘടന എന്നുള്ള നിലയിലാണ്. ആ മതസംഘടനയിൽ നമുക്ക് അറിയാം എല്ലാ വിഭാഗക്കാരും ഉണ്ടാവും. OBCയിൽപ്പെട്ട നാടാർ ക്രിസ്ത്യാനികളുണ്ട്, ഈഴവ ക്രിസ്ത്യാനികളുണ്ട്, അതുപോലെ തന്നെ മുന്നാക്ക സമുദായത്തിൽപ്പെട്ട മധ്യ കേരളത്തിലെ നസ്രാണികളായിട്ടുള്ള ക്രിസ്ത്യാനികളുണ്ട്, ദളിത് ക്രിസ്ത്യാനികളുണ്ട്. അപ്പൊ ഇവരെല്ലാവരെയും ഉൾക്കൊള്ളുന്നതായ ഒരു മതസംഘടനയായിരുന്നു സഭ. അവിടെ നിന്നും ഒരു സമുദായ സംഘടനയുടെ, ഒരു സമുദായത്തിന്റെ സ്ഥാപനങ്ങളിലേക്ക് അത് മാറുമ്പോൾ ഈ നാടാർ ക്രിസ്ത്യാനികൾക്കുണ്ടാകുന്ന നഷ്ടം നാം തിരിച്ചറിയണം. നമ്മുടെ ഐഡന്റിറ്റി അല്ല അവിടെ വരുന്നത്. നമ്മുടെ അംഗബലം കാണിച്ചുകൊണ്ട് ഈ സഭകൾ നേടിയെടുത്തിട്ടുള്ള വിവിധ സ്ഥാപനങ്ങൾ, ഉദാഹരണത്തിന് നാം പരിശോധിച്ചു കഴിഞ്ഞാൽ കാരക്കോണം മെഡിക്കൽ കോളേജ് CSIയുടെ നേതൃത്വത്തിലുള്ള, അതുപോലെ തന്നെ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ്. ഈ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് CSIയുടെ നേതൃത്വത്തിലുള്ള കോളേജ് ഉൾപ്പെടെ CSIയുടെ നേതൃത്വത്തിൽ വേറെയും ഒത്തിരി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വേറെ സ്കൂളുകളൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ കോളേജുകളുമുണ്ട്. അതുപോലെ തന്നെ മലങ്കര കാത്തലിക് സഭയുടെ, മലങ്കര സിറിയൻ കാത്തലിക് സഭയുടെ നേതൃത്വത്തിൽ മാർ ഇവാനിയോസ് കോളേജ്, അതുപോലെ തന്നെ പാറശാല ഇടിഞ്ഞിയിൽ ഇപ്പോൾ നാടാർ സമുദായത്തിന്റെ ഒരു വഞ്ചനയുടെ പാരിതോഷികമായിട്ടാണ് നാടാർ സമുദായത്തോട് സർക്കാർ കാണിച്ച ഒരു വഞ്ചനയുടെ അതിന് കൂട്ടുനിന്നതിന്റെ ഒരു പാരിതോഷികമായിട്ടാണ് ഈ പാറശാല ഇടിഞ്ഞിയിൽ ഒരു കോളേജ് മലങ്കര കാത്തലിക് സഭയ്ക്ക് അനുവദിച്ചത്. അപ്പൊ ഈ സ്ഥാപനങ്ങളിലൊക്കെ നാടാർ സമുദായത്തിലെ വിദ്യാർത്ഥികളുടെ അവർക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യം എങ്ങനെ നഷ്ടപ്പെടുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലും അതുപോലെ തന്നെ കാരക്കോണം മെഡിക്കൽ കോളേജിലും, കാരക്കോണം മെഡിക്കൽ കോളേജിൽ SIUC എന്ന് പറയുന്ന ഒരു ന്യൂനപക്ഷ പദവിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്ഥാപനമായിരുന്നു. പക്ഷെ അതിപ്പോ CSI എന്ന് പറയുന്ന സമുദായമായതോടുകൂടി CSI എന്നുള്ള ആ ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ആ സഭയുടെ അണ്ടറിലാണ് സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. SIUCക്ക് പ്രത്യേകിച്ച് സ്ഥാപനങ്ങളില്ല, ഒരു പള്ളി പോലുമില്ല. അതുപോലെ തന്നെ നാടാർ ക്രിസ്ത്യന്റെ പേരിൽ ഒരു സ്ഥാപനമില്ല, ഒരു പള്ളി പോലുമില്ല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമില്ല. അപ്പോൾ ഈ കാരക്കോണം മെഡിക്കൽ കോളേജിലെ വരുന്ന MBBS അഡ്മിഷനൊക്കെ ഇനി CSI Christian എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന മധ്യ കേരളത്തിലെ പ്രബലരായിട്ടുള്ള നസ്രാണി ക്രിസ്ത്യനിലേക്ക് അവർക്ക് മാത്രമായിട്ട് ചുരുങ്ങിയിട്ടുണ്ട് ഇപ്പൊ തന്നെ. അപ്പോൾ നാടാർ സമുദായത്തിലെ വിദ്യാർത്ഥികൾക്ക് ഈ കോളേജുകളിലുള്ള അഡ്മിഷനിൽ അതിനുള്ള ആനുകൂല്യം ലഭിക്കുകയില്ല. കാരണം ഏത് സമുദായമാണോ ഒരു വിദ്യാഭ്യാസ സ്ഥാപനം നടത്തുന്നത്, ആ സ്ഥാപനത്തിന് ഒരു കമ്മ്യൂണിറ്റി കോട്ട ഉണ്ടാവും. ആ കമ്മ്യൂണിറ്റി കോട്ട ഇനി CSI Christian മാത്രമായിട്ട് ചുരുങ്ങും. അതുപോലെ തന്നെ ഈ മലങ്കര കാത്തലിക് സഭ, അതിപ്പോ പാറശാല രൂപത തന്നെ ഇപ്പോൾ അതിൻ്റെ ഒരു സർക്കുലർ ഇറക്കിയത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. യൂണിവേഴ്സിറ്റിയിൽ പ്രത്യേകിച്ചും കമ്മ്യൂണിറ്റി കോട്ടയിൽ അപേക്ഷ സമർപ്പിക്കാം. അതിന് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ യൂണിവേഴ്സിറ്റി സൈറ്റിൽ കയറി ലിങ്ക് സെലക്ട് ചെയ്ത് കമ്മ്യൂണിറ്റി കോട്ട സെലക്ട് ചെയ്യുക. ആ കമ്മ്യൂണിറ്റി കോട്ടയിൽ മലങ്കര ക്രിസ്ത്യൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നവർക്ക് മാത്രമേ അവിടെ കമ്മ്യൂണിറ്റി കോട്ടയിൽ അഡ്മിഷൻ നേടാൻ കഴിയുകയുള്ളൂ. കാരണം ആ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് മലങ്കര കാത്തലിക് എന്ന് പറയുന്ന മധ്യ കേരളത്തിലുള്ള നസ്രാണി ക്രിസ്ത്യനായിട്ടുള്ള അവരുടെ ഒരു സമുദായ സഭയായിട്ടാണ്, സ്ഥാപനമായിട്ടാണ് നിലനിൽക്കുന്നത്. ഇപ്പൊ നാടാർ ക്രിസ്ത്യാനികൾക്ക് അവിടെ ഒരു കാര്യവും ഇല്ലാത്ത ഒരു സ്ഥിതിയാണ് വന്നിരിക്കുന്നത്. നമ്മളിപ്പോ NSSന്റെയോ അല്ലെങ്കിൽ വിവിധ സമുദായ സംഘടനകൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടല്ലോ. ഇപ്പൊ നാടാർ ഹിന്ദുവിന് രണ്ട് സ്കൂളുകളുണ്ട്, പ്രത്യേകിച്ചും ന്യൂ ഹൈ സ്കൂള്, അതുപോലെ തന്നെ കോട്ടുകാൽക്കോണം ഗവൺമെന്റ് സ്കൂളുണ്ടല്ലോ, മുത്താരമ്മൻ കോവിൽ സ്കൂള്. അപ്പൊ ഇവിടെയൊക്കെ നാടാർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായിട്ടുള്ള കമ്മ്യൂണിറ്റി കോട്ടയുണ്ട്. അതുപോലെ നാടാർ ക്രിസ്ത്യാനികൾക്ക് ഒരു സ്ഥാപനം ഇല്ലാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ സഭകളൊക്കെ ഈ സമുദായത്തെ വഞ്ചനയിലൂടെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. ഒരു സ്വതന്ത്രമായിട്ട് മതസംഘടനയായിട്ട് നിൽക്കേണ്ട സഭ ഇത്തരത്തിൽ സമുദായമാവുന്നത് വഴി നമ്മുടെ സമുദായത്തിനും നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നാടാർ ക്രിസ്ത്യാനികൾക്ക് പ്രത്യേകിച്ചും വലിയ രീതിയിലുള്ള നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സ്ഥാപനങ്ങളിലൊന്നും ഈ സമുദായ അല്ലെങ്കിൽ ഈ സ്ഥാപനങ്ങളിലൊന്നും ഒരു കമ്മ്യൂണിറ്റി കോട്ട എന്നുള്ള നിലയിൽ നമുക്ക് അഡ്മിഷൻ നേടുവാനോ നമുക്ക് അതിന്റെ ആനുകൂല്യങ്ങളോ ലഭിക്കില്ല. എന്നാൽ ഇതിന്റെ സമ്പത്തും ഭൂമിയും ഒക്കെ വിനിയോഗിച്ചിരിക്കുന്നത് നാടാർ ക്രിസ്ത്യാനികളാണ്. അപ്പൊ ഈ ഒരു കാര്യം നമ്മൾ ഈ നേതൃത്വത്തോട് ചോദ്യം ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. ഇപ്പൊ നമ്മളെല്ലാ കാര്യങ്ങളും ഒക്കെ ശരിയായ രീതിയിൽ മനസ്സിലാക്കുകയും നമ്മളത് വിമർശനപരമായിട്ട് ഉന്നയിക്കുമ്പോൾ അതിൽ കാതലായിട്ടുള്ള വിഷയങ്ങളുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് നേതൃത്വത്തോട് ചോദിക്കുവാനുള്ള ആർജവം നാടാർ ക്രിസ്ത്യാനികൾ കാണിക്കുക എന്നുള്ളതാണ്. ഈ സഭകളുടെ നേതാക്കളോട് അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്നവരോട് നിങ്ങൾ ഈ കാര്യം ചോദിക്കണം. ഞങ്ങൾ പള്ളിയിൽ വരുന്നു, അംഗങ്ങളായിട്ട് വർഷങ്ങളായിട്ട് എൻ്റെ അല്ലെങ്കിൽ ഓരോരുത്തരുടെയും നമ്മൾ ഓരോരുത്തരുടെയൊക്കെ പൂർവികരായിട്ടുള്ളവർ മുതൽ ക്രിസ്ത്യാനികളായിട്ടുള്ള ധാരാളം പേരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ കാലങ്ങൾ മുതൽ നമ്മൾ ഈ സഭയിൽ അംഗങ്ങളായിട്ടുള്ള അതൊരു മതസംഘടന എന്നുള്ള നിലയിലാണ്. ആ സഭ ഇങ്ങനെ ഒരു സമുദായമായിട്ട്, മുന്നാക്ക സമുദായമായിട്ട് മാറിയത് വഴി എത്രമാത്രം വലിയ വഞ്ചനയാണ് ഈ സമുദായത്തോട് കാണിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കി ഈ ചോദ്യങ്ങൾ നേതൃത്വത്തോട് ചോദിക്കുകയും അതിനനുസരിച്ച് പ്രത്യേകിച്ചും ഇനി നാടാർ ക്രിസ്ത്യാനികൾ ഇത്തരം സഭകളിൽ പോകുമ്പോൾ തന്നെ അവിടെ അവരുടെ സമ്പത്ത് വിനിയോഗിക്കുന്നതൊക്കെ കരുതലോടുകൂടി വേണം വിനിയോഗിക്കാൻ. നാടാർ ക്രിസ്ത്യാനികൾക്ക് മാത്രമായിട്ട് നമ്മുടെ ഐഡന്റിറ്റിയിൽ നമുക്ക് ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ഇതെല്ലാം സമുദായമായിട്ടാണല്ലോ ഇപ്പോൾ നിർവചിച്ചിട്ടുള്ളത്. അപ്പോൾ നാടാർ ക്രിസ്ത്യാനികൾക്ക് സ്വന്തമായിട്ട് സ്ഥാപനങ്ങൾ ഉണ്ടാവണം. അതിനുവേണ്ടി നാടാർ ക്രിസ്ത്യാനികൾ പ്രയത്നിക്കുക. അല്ലെങ്കിൽ പ്രത്യേകിച്ചും നാടാർ സമുദായത്തിന് ഒരു സ്ഥാപനം വരിക എന്നുള്ളതാണ് ഞങ്ങളെ ഇപ്പൊ എന്നെ പോലെ സമുദായ പ്രവർത്തകരായിട്ടുള്ളവരുടെ ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളുടെ ആവശ്യം ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ വേർതിരിവില്ലാതെ നാടാർ സമുദായത്തിന് എല്ലാവർക്കും തുല്യമായിട്ട് പരിഗണന ലഭിക്കുന്ന തരത്തിൽ വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, അതിനുവേണ്ടി നമ്മൾ ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുക. അതിലൂടെ മാത്രമേ നമുക്ക് സാമൂഹികമായിട്ടുള്ള മുന്നേറ്റം നടത്തുവാൻ കഴിയുകയുള്ളൂ. അത് നാം പ്രത്യേകം മനസ്സിലാക്കണം. അതല്ല എങ്കിൽ നമ്മൾ കേവലം അണികളായിട്ട് മറ്റുള്ളവരുടെ തലയെണ്ണം കൂട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള അടിമകളായിട്ട് മാത്രം നിലകൊള്ളുകയും, ഇപ്പോൾ നമുക്കറിയാം ഇവിടെ ഈ പാറശാല രൂപതയുടെ ബിഷപ്പായിരിക്കുന്ന ഇപ്പൊ നാടാർ പൂരം ഇവിടെ 99.9% ഈ പറയുന്ന നാടാർ ക്രിസ്ത്യാനികളാണ് ഈ മലങ്കര കാത്തലിക് സഭയിൽ പോകുന്നത് ഈ തിരുവനന്തപുരത്ത്. അപ്പോൾ ഈ സഭയിൽ നാടാർക്ക് വേണ്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു രൂപത ഉണ്ടാക്കി പാറശാല. അവിടെ മാർ ലോറൻസ് അപ്രേം ബിഷപ്പിന് ശേഷം എത്രയോ പേർ നാടാർ സമുദായത്തിൽ നിന്നും പുരോഹിത പട്ടം നേടി വിവിധ തലങ്ങളിലൊക്കെ ഇരിക്കുന്നുണ്ട്. അവർക്കൊക്കെ ഒരു ബിഷപ്പാവാനുള്ള ആകുവാനുള്ള ഒരു യോഗ്യത ഇതുവരെയും ഈ സഭ കൽപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വേറെ ഒരാളിനെ കൊണ്ടിരുത്തിയിട്ടുണ്ടല്ലോ മധ്യ കേരളത്തിൽ, അതും ഒരു നസ്രാണിയെ കൊണ്ടിരുത്തിയിട്ടുണ്ട് അവിടെ. അപ്പൊ അയാൾക്ക് ഇവിടെ നാടാർ സമുദായത്തിന്റെ വിഷയങ്ങളോ വിദ്യാഭ്യാസപരമായിട്ടുള്ള സമുദായം അനുഭവിക്കുന്ന പ്രശ്നങ്ങളോ ഒന്നും ഒരു പ്രശ്നമേ അല്ല. അവരവരുടെ അവരുടെ സമുദായം, അവരുടെ സമുദായ സ്ഥാപനം, സഭ, ഇത് വളർത്തുക എന്നുള്ളതിൽ കവിഞ്ഞ് നാടാർ ക്രിസ്ത്യാനികളുടെ കാര്യത്തിൽ യാതൊരു താല്പര്യവുമില്ലാത്ത തരത്തിലാണ് ഈ നേതൃത്വങ്ങൾ മുന്നോട്ട് പോകുന്നത്. കാര്യം ഇവരുടെ കയ്യിൽ ഒത്തിരി സമ്പത്തുണ്ട്. ആ സമ്പത്ത് വിനിയോഗിച്ചുകൊണ്ട് സസുഖം വാഴുക, കുറെ അനുചരന്മാർക്കൊക്കെ സസുഖം വാഴുക എന്നതിൽ കവിഞ്ഞ് നമ്മുടെ കുട്ടികളുടെ ഭാവി, നമ്മുടെ തലമുറകൾ ഐക്യത്തോടുകൂടി, കുടുംബം ഒക്കെ ഐക്യത്തോടുകൂടി ജീവിക്കേണ്ടതിന്റെ പ്രാധാന്യമൊന്നും ഇവർക്കൊരു പ്രശ്നമേ അല്ല. അപ്പോൾ നാടാർ സമുദായത്തെ ഇനി വഞ്ചിക്കുവാൻ ഉള്ള അവസരം നാം കൊടുക്കരുത്. അതിന് ചോദ്യങ്ങൾ ഉന്നയിക്കുക തന്നെ വേണം. ആ കാര്യങ്ങൾ പ്രധാനമായിട്ടും നാടാർ സമുദായാംഗങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇതിൻ്റെ ഗൗരവം പഠിച്ച് മനസ്സിലാക്കി വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങൾ നിങ്ങൾ നേതൃത്വങ്ങളോട് ചോദിക്കുക. നന്ദി.